കൈ നോക്കി മുഖലക്ഷണം പറയും, മുഖം നോക്കി കൈ ലക്ഷണം പറയും.
ആണോ?
അത്തം ചിത്ര ജ്യോതി വിശാഖം മകരം തിരുവം കുംഭം മീനം.
അനിഴം തൃക്കേട്ട മൂലം പൂരാട ഉത്രാടം തിരുവോണം എടവം.
ഇരുപ ഇരുപത്തെട്ടിനാണ് മോളുടെ കല്യാണം.
എനിക്ക് മകളില്ല.
എന്റെ മോളുടെ കല്യാണം നടത്താലോ. വട്ടമിട്ട് പറക്കുന്നുണ്ട് കേട്ടോ.
ആര്?
പെണ്ണല്ല, മുകളിലേക്ക് നോക്കൂ കാക്ക, ഇങ്ങോട്ട് മാറി നിൽക്കൂ, തൂറാൻ സാധ്യതയുണ്ട്.
ആ ആ അയ്യോ മരം.
എന്താ പേര്?
രാജേന്ദ്രൻ.
അനിയന്റെ പേര് രാജേന്ദ്രൻ എന്നാണെങ്കിലും രാജൻ എന്നുള്ള പേരൊക്കെ കൊള്ളാം.
ആ
പക്ഷേ ജനിച്ച നക്ഷത്രം മൂലം. ജീവിതത്തിൽ ആ മൂലയിൽ ഇങ്ങനെ ഇരിക്കാന്നല്ലാതെ മുന്നോട്ടുള്ള ഒരു പ്രയാണവും ഞാനിവിടെ കാണുന്നില്ല.
എല്ലാരും പറയുന്നുണ്ട്.
ജീവിതത്തിൽ രക്ഷപ്പെടേണ്ട ആളാണ്.
അതെ,
ടെൻസിങ് ഹിലാരിയും ഹിമാലയം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ മുകൾ കയറി കൊടി പാറിക്കേണ്ട ആളാണ്.
ഞാനാ
കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കും മുമ്പ് ആ ഭൂമിയിൽ ജനിച്ചുകൊണ്ട് കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്ന മുമ്പ് അത് കണ്ടുപിടിക്കേണ്ട ആളാണ്.
ഇവിടെ ജനിച്ചുകൊണ്ട് ഒന്നും പറ്റിയില്ല.
ഇവിടെ ജനിക്കേണ്ടതല്ല, ഇവിടെ ജനിക്കാനേ പാടില്ലായിരുന്നു.
ആ എല്ലാരും അതെ.
ഇനിയിപ്പോ ജനിച്ചു പോയി, ജീവിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ആ ജീവിക്കും, ചെയ്യണം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ പിന്നെ ഭാര്യ.
ഭാര്യ പറയാൻ എന്താണ് ഇത്ര താമസം?
അല്ല ഉണ്ട്.
എത്ര വയസ്സുണ്ട്?
മുപ്പത്തിരണ്ട്.
അച്ഛൻ എത്ര വയസ്സുണ്ട്?
അച്ഛൻ അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്. അച്ഛൻ എന്ത് ചെയ്യുന്നു?
സെക്യൂരിറ്റി പണിക്ക് പോകണ്ട്.
അറുപത്തിരണ്ട് വയസ്സുള്ള അച്ഛൻ സെക്യൂരിറ്റി പണിക്ക് പോകുന്നു. മകൻ എന്തിനു പോകുന്നു?
ഞാൻ പണി അന്വേഷിച്ചിട്ടൊക്കെ ഇങ്ങനെ.
അവർക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു. മുപ്പത്തിരണ്ട് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ഭാരം ചുമന്ന് ഇപ്പോഴും കുടുംബത്തിനൊരു ഭാരമായി നടക്കുകയാണ്. നാഗദോഷങ്ങൾ കാണുന്നുണ്ട് കേട്ടോ.
നാഗ
കണ്ണടച്ചൊന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് തുറന്നേ.
ആ തുറന്നു.
രാവിലെ ഒരു ഇറക്കം, പിന്നെ ഒരു കറക്കം, പിന്നെ ആരെങ്കിലുമായിട്ടൊരു തർക്കം, വീട്ടിൽ ചെന്ന് കയറി ഉറക്കം. ഇതല്ലേ ഉത്തരവാദിത്തത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം അത് മാത്രമേ ഉള്ളൂ.
അയ്യോ എന്റെ ആരല്ലേ? അതെ.
ഇങ്ങനെ നടക്കേണ്ട ആളല്ല, രക്ഷപ്പെടേണ്ട ആളാണ്.
ആ ആ
വളരെ നാളുകൾ കൊണ്ട് നിങ്ങൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തു തീർത്തിട്ടില്ല.
ഇല്ല.
പക്ഷെ ചെയ്തു തീർക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു.
ആ
പത്ത് രൂപയിൽ കുറയാത്തൊരു നോട്ടെടുത്ത് കയ്യിൽ പിടിക്കുക.
രൂപ.
ദൈവമേ, സകല ദോഷങ്ങളും മാറി സകല അനുഗ്രഹങ്ങളും അനിയന് കൊടുക്കണമേ.
ആ ദൈവമേ. ആ ഇല്ല ഇല്ല.
നോട്ട് കീറിയിട്ടുണ്ടോ? ഊട്ടയുണ്ടോ? കൈനീട്ടി പ്രാർത്ഥിക്കുക.
ആ കണ്ണടച്ച് തുറന്ന് ഉണ്ട്.
കണ്ണടക്കുക, ഒരു കണ്ണ് തുറക്കുക. നോട്ടവിടെ തന്നെ ഉണ്ടല്ലോ. നാഗദോഷങ്ങൾ മാറാൻ നാഗദൈവങ്ങളെ നാഗദോഷങ്ങൾ മാറിക്കിട്ടണേ.
നാഗദോഷം മാറിക്കിട്ടണേ ശനീശ്വര ഭഗവാൻ.
ശനീശ്വര ഭഗവാൻ പറമ്പിലും പാടത്തും നിന്ന് വിളയാടാതെ
അതൊക്കെ ചേട്ടൻ പറഞ്ഞു. ഓക്കേണ്.
കണ്ണു തുറന്നോളൂ.
ആ തുറന്ന് പ്രാർത്ഥിച്ച്
നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഭൂതപ്രേത പിശാചുക്കളെ എല്ലാവരെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൈസ വെച്ചോളൂ.
ഇതിൽ വെക്കണം.
എത്രയാണത്?
നോക്കിയില്ല, വെച്ചു.
വെച്ചോളൂ. നന്നായിട്ടുണ്ട്, നന്നായിട്ട് വരും. കുറച്ച് ദോഷങ്ങൾ കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റുള്ള ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഗണപതി ഭഗവാനെ ഒരു പതിനായിരത്തൊന്ന് തേങ്ങ അടിക്കണം. അത് അടിക്കാനുള്ള കഴിവില്ല, തേങ്ങയ്ക്ക് ഇപ്പൊ വില കൂടുതലാണ്. ഉം അതുകൊണ്ട് ഒറ്റത്തെങ്ങിൽ ഒതുക്കാം.
ആ
ഒറ്റത്തെങ്ങിൽ ഒതുക്കി പഴനി ആണ്ടവന് ആയിരത്തി ഒന്ന് പടിയുണ്ട്. ആയിര
ആയിരത്തി ഒന്നല്ല, ആയിരത്തി എട്ടല്ലേ?
എട്ടെണ്ണം വന്നു, അത് ഈടക്ക് വന്നതായിരിക്കും.
ആ ആയിരിക്കും. ഓ എന്നാ അങ്ങനെ പറഞ്ഞേ പോയത്
ആയിരത്തെട്ട് പടിയും കയറി അവിടെ ചെന്ന് സാഷ്ടാംഗം മുട്ടയടിച്ച് തിരിച്ച് താഴെ വരണം. സർവ്വദോഷങ്ങളും മാറിക്കിട്ടണം.
ഉടനെ.
പൂർവ്വജന്മങ്ങൾ വട്ടമിട്ട് കറങ്ങുന്നുണ്ട്.
ഓ
കുടുംബത്തിൽ ആരോ മുൻപ് ഒരു അപകട മരണം നടന്നതായിട്ട് കാണുന്നുണ്ട്.
മുത്തച്ഛൻ
മുത്തച്ഛൻ മരിക്കും. വെള്ളത്തിൽ പോയാണോ മരിച്ചത്?
വെള്ളത്തിൽ കിണറ്റി
ഉം കപ്പി പൊട്ടി താഴെ പോയി.
അച്ഛൻ ചെത്തിയിട്ടതാണെന്നാ പറയണം.
അപ്പൂപ്പൻ താഴെ കിടന്ന് വെള്ളം ചോദിച്ചെന്നുകൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരു കരിങ്കൽ മുകളിലേക്ക് ഇട്ടു.
ആ തൊട്ടി തലയിലിട്ടതാണ്.
പിന്നെ അത് മണ്ണിട്ട് നികത്തി കളഞ്ഞു. ഇപ്പോഴും ചാകാതെ അപ്പൂപ്പൻ താഴെ കിടന്ന് വെള്ളം ചോദിച്ചുകൊണ്ടിരിക്കുക.
അയ്യോ.
ആ പാപഭാരവും ഇപ്പോഴും കുടുംബത്തിൽ നിൽക്കുന്നുണ്ട്. സകല ദോഷങ്ങളും മാറിക്കിട്ടാൻ ദൈവാധീനമുള്ളത് കൊണ്ട് ഇപ്പൊ സാധിക്കുന്നില്ല, സാധിക്കണം. അനിയന്റെ കർമ്മയോഗങ്ങൾ കാണുന്നുണ്ട്.
ആ
മേട ഇതും ഇതിനെ വർക്കടവും പതിനാറാം തീയതി ഉം ആറെട്ട് ആറെട്ട് പതിനാറാം തീയതി ഒന്നുമില്ല.
പതിനാറാം തീയതി എന്താണ്?
പതിനേഴാം തീയതി ഒരാൾ വന്ന് കാണും.
ആ എന്നെ
അതാരാണ്, എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണെന്ന് അറിയണമെങ്കിൽ അൻപതിൽ കുറയാത്തൊരു നോട്ടെടുത്ത് കയ്യിൽ പിടിക്കുക.
ഓ തരാം.
അൻപതിൽ കുറയാത്തൊരു നോട്ടെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് മുജ്ജന്മ പാപങ്ങളെല്ലാം അഞ്ഞൂറ് വെച്ചാലും പൂർവാധികം ശക്തിയോടുകൂടി അഞ്ഞൂറിലായാലും താഴെയില്ല, വെച്ചോളൂ.
അഞ്ഞൂറാണല്ലോ. അല്ല, അൻപതിൽ കുറയാത്തെന്ന് പറയുമ്പോ നൂറാണ്. ആ
കൊടുക്കുമ്പോൾ ഇനി വല്ലതും ബാക്കിയുണ്ടോ?
ഉണ്ട്, കുറച്ചുകൂടി ഉണ്ട്. വേറെ ആവശ്യത്തിന് വെച്ചേക്കണം.
ദോഷങ്ങൾ മാറാൻ ഇനിയും വേണ്ടി വരും.
ആ വീട്ടിൽ അഞ്ച് മെമ്പേഴ്സ്.
വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്? അഞ്ച് മെമ്പേഴ്സിനെയും എത്ര നോട്ടുണ്ടാവും?
അഞ്ച്.
തലക്കൊഴിഞ്ഞ് വെച്ചേക്കൂ. കാര്യം ആ പാപഭാരങ്ങൾ അവിടെ വെച്ചിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് പോന്നോളൂ, വെച്ചോളൂ.
ഇത് ആയിരത്തിന്റെ
സമയം തെളിഞ്ഞൊന്നു മാത്രം ചുറ്റിച്ചോളൂ.
ആ
ഒരുപാട് വീട്ടുകാരെ ചുറ്റിച്ചിട്ടാ വെച്ചോളൂ. വിവാഹം കഴിഞ്ഞതല്ലേ, കുടുംബമായിട്ട് എവിടെയെങ്കിലൊക്കെ പോകാറുണ്ടോ?
കഴിഞ്ഞാണ്. ഇല്ല, ഭാര്യയായിട്ട് അങ്ങനെ പുറത്തൊന്നും.
എവിടെയെങ്കിലും ഒന്ന് പോകണം.
ആ
ഭാര്യയുമായിട്ട് താങ്കൾ പോകുന്നത് കാണാൻ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്നുണ്ട്.
ഇതെന്ത് അത് അങ്ങനെ ശീലമുള്ളവളല്ല, അതാണ്.
ആ അങ്ങനെ ശീലമുള്ള ആളല്ലെങ്കിലും നിങ്ങൾ ചെയ്യണം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ ആ
അല്ല, ഈ പതിനാറാം തീയതി എന്നെ ആരോ കാണാൻ വരുമെന്ന്.
ലക്ഷണം പറയും, മുഖലക്ഷണം പറയും, കൈ നോക്കി മുഖലക്ഷണം പറയും. ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ അറിയേണ്ടവർക്ക് അറിഞ്ഞിട്ട് പോകാം. ശാസ്ത്രം ഒരിക്കലും നുണ പറയത്തില്ല, ഉള്ളത് പറയത്തില്ല, ഇല്ലാത്ത പറയാൻ മടി കാണിക്കത്തില്ല. പത്ത് രൂപ തന്നാൽ അഞ്ച് രൂപയുടെ ഫലം പറയുന്ന കൂട്ടത്തിൽപ്പെട്ട ആളല്ല. കാര്യങ്ങൾ ഒരുപാട് പറയാനുള്ള ആളാണ്. ഇതിന്റെ ലക്ഷണം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ഭൂമി കയറടിച്ച് നടക്കാന്നല്ലാതെ വേറെ ഒരു കാര്യവും ഇതിനെ കൊണ്ടൊക്കെ ഇല്ല.
അയ്യോ എന്റെ പൊന്നെ, അദ്ദേഹത്തെ അറിയല്ലേ?
ഇല്ല.
അപ്പോളോയിൽ വർക്ക് ചെയ്യണ ആളാണ്.
എപ്പോഴും
അപ്പോളോ എപ്പോളോ അല്ല, അപ്പോളോയിലെ ഓഫീസറാണ് പോയത്. അയാളുടെ വരുമാനം എന്താണെന്നറിയാവോ?
എന്താ ലക്ഷം കണ്ടവനെയും ലക്ഷണം കെട്ടവനെയും കണ്ടാൽ തിരിച്ചറിയാം.
ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ.
അയാളെയൊക്കെ കണ്ടുപിടിക്കൂ. ആ ലക്ഷാധിപതിയാണെന്നുള്ളൊരു ഗൗരവഭാവം അദ്ദേഹത്തിന്റെ മുഖത്തില്ല, പക്ഷെ താങ്കളുടെ മുഖത്തുണ്ട്. അത് മാറിക്കിട്ടണം. സർവ്വദോഷങ്ങളും മാറിക്കിട്ടാൻ വേണ്ടി പതിനാറാം തീയതി ഭാ
പതിനാറാം തീയതി ആര് വരുമെന്ന് എനിക്ക്
ഒരാൾ വരും. ആ ആളാരാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം.
പറഞ്ഞതാ.
അദ്ദേഹത്തെ കണ്ടുമുട്ടിയതോടുകൂടി സർവ്വദോഷങ്ങളും മാറി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ഓ എന്റെ ദൈവമേ.
ബാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ബാബു,
ബാബുവിനെ കണ്ടുമുട്ടുന്നതോടുകൂടി സകല ദോഷങ്ങളും മാറും.
ബാബു എന്നെ ഒന്ന് കാണും.
ബാബു നിങ്ങളെ വന്ന് കാണും, നിങ്ങളെ കണ്ടുമുട്ടും. പിന്നെ ഒരു കാര്യം പറയാൻ എനിക്കുള്ളത്, ചീറിപ്പാഞ്ഞു കാറിലൂടെ പാഞ്ഞു നടക്കുമ്പോൾ, ഡാറ്റ്സണിലോ ഓടിയിലൊക്കെ നടക്കുമ്പോൾ വഴിയരികിൽ ഒരു പിച്ചക്കാരനെ പോലെ ഞാൻ ഇരിപ്പുണ്ടാവും.
ആ
ഭാവിയിൽ ഒരു പണക്കാരനായി മാറുമ്പോൾ എന്നെ വിളിച്ചിട്ട് ഒരു നാരങ്ങവെള്ളം മേടിച്ചു തരൂ.
ഞാൻ ഷുവറായിട്ട് മേടിച്ചു തരും.
പതിനാറാം തീയതി മറക്കരുത്.
പതിനാറാം തീയതി ബാബു
ബാബു നിങ്ങളെ കാണും, രക്ഷപ്പെട്ടിരിക്കും, മുഖത്ത് ഐശ്വര്യമുണ്ട്.
ആ രക്ഷപ്പെട്ടു. ഓ അതെ, ഈ എന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ല, ഈ ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
പോയിക്കോളൂ. ഉവ്വ
ഇനി ഞാൻ രക്ഷപ്പെട്ടു കഴിഞ്ഞൊന്ന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ
ബാബു.
പതിനാറാം തീയതി കാണാന്ന് പറഞ്ഞത്.
അതെ അതെ അതെ.
എടാ ഭയങ്കര കയ്യിലുള്ള കാശൊക്കെ മേടിച്ചിട്ട് രാവിലെ കാശുമൊക്കെ പോയി. ശ്ശോ.